ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ മുഖമില്ലാത്ത അല്ലെങ്കിൽ മുഖമുള്ള വിവരം കെട്ട വൃത്തികെട്ടമാരെ മനസ്സിലാക്കാം, അവരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കാം.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down.
ഈ പോലീസിന്റെ പ്രശ്നം എന്താണ്?
വന്ന് വന്ന് ഒറ്റൊരുത്തിനിപ്പോ പോലീസിനെ പേടില്ലാണ്ടായിട്ടുണ്ട്. എങ്ങനെയെങ്കിലും അതൊന്ന് കൂട്ടണം.
ഇത് മനാഫിന് ഒന്നാം പ്രതിയെ കേസെടുക്കുക. എന്താ കേസെന്താ? എന്തോ മതസ്പർദ്ധ, എന്തോ കലാപാഹ്വാനം.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
ഇന്ന് കേരളത്തിലും, അതായത് കേരളത്തിന്റെ മാനവികതയുടെയും
മാനസികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇന്ന് ഈ മനാഫ് എൻ്റെ ഒരു സുഹൃത്താ. മനാഫ് സുഹൃത്താൻ കാരണോടെ പറയാം, അത് കേൾക്കണ ആൾക്കാർ.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എൻ്റെ ഭാര്യ ഒരു വാക്ക് പറഞ്ഞു, ഈ മനുഷ്യനല്ലേ വേറെ ആരാണെങ്കിലും രണ്ട് ദിവസം കഴിയുമ്പോൾ ഇട്ടേച്ചു പോകുമെന്ന് പറഞ്ഞു.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഞാൻ അപ്പോഴേ ട്വന്റി ഫോർ വിളിച്ചിട്ട് നമ്പർ കളക്ട് ചെയ്ത് ഈ മനാഫുമായിട്ട് ഇരുപത് മിനിറ്റ് സംസാരിച്ചു.
അതിച്ചിരി കൂടുതലല്ലേ?
എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം അദ്ദേഹത്തിനെ ഈ പറയുന്ന സൈബർ ഒരു ഇത് നാടകമാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവരുടെ മുന്നിൽ ആ മനുഷ്യൻ അവരെ കുറിച്ച് ഒരു അക്ഷരം പോലും ഉണ്ടാതെ അദ്ദേഹം
അന്തസ്.
താങ്കൾക്ക് എത്ര ലോറിയുണ്ട് സാറേ? എനിക്ക് ആറ് ലോറിയുണ്ട്.
ഭയങ്കരമായ ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
താങ്കൾക്ക് തടിമില്ലുണ്ടോ? ഉണ്ട്. താങ്കൾക്ക് മലേഷ്യ ബിസിനസ് ഉണ്ടോ? ഉണ്ട് സാറേ. അവർക്കിവിടെ വലിയൊരു ബിസിനസ് ഉണ്ട്. ഈ മനാഫ് എന്ന് പറഞ്ഞവൻ ഒരു വല്ലാത്ത മനുഷ്യ സ്നേഹിയ. എന്ത്
ഇതൊക്കെ എന്ത്
ഹാഷ്മിയെ ഏതെല്ലാം രീതിയിൽ ഇവിടെ വക്രീകരിച്ചുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ വേട്ടയാടിയിട്ടുണ്ട്. നിങ്ങൾ അർഹനാണോ അതിന്?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. അതൊന്നും സാരമില്ല, ഇതിന് ഇതൊക്കെ പതിവാ.
അതെനിക്ക് ശീലമായതാണ്, അതുകൊണ്ടാണ് അതെന്നെ ബാധിക്കാത്തത്. ഇതവർക്ക്.